വ്യാഴാഴ്ച രാത്രി ബിഗ് ബോസ് വോട്ടിംഗ് വലിയ അട്ടിമറി തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ്, ശ്രീതു തന്നെയാണ് ഈ ഒരു നിമിഷം മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ തകർന്ന് തകർന്നടിയുന്ന ജാസ്മിൻ ഗബ്രി ജോഡികളെ തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ വ്യാഴാഴ്ച രാത്രി പത്ത് മുപ്പത് വരെയുള്ള ഞെട്ടിക്കുന്ന കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്ത് പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ നോക്കണേ, റെക്കോർഡ് വോട്ടിന്റെ പിൻബലത്തിൽ ശ്രീതുവിന്റെ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ട് ശ്രീതുവിന് തികച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയ ഋഷി തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് മാത്രമാണ് ഋഷിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ജാസ്മിനെ തന്നെയാണ്. ജാസ്മിന്റെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം നടത്തിയിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് തകർച്ചയിലോട്ട് ഒരടി താഴ്ചയിലോട്ട് വീണിരിക്കുന്ന അപ്സരനെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് വോട്ട് വോട്ട് നിൽക്കുമ്പോൾ വീണ്ടും അഞ്ചാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്ന ഗബ്രി തന്നെയാണ് ഈ നിമിഷം സവിശേഷത. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് അൻസിബ ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനോരായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടാണ് ഈ നിമിഷം വരെ അൻസിബ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് നോറ തുടരുകയാണ്. നോറ ചെറിയ രീതിയിൽ ഒരു മുന്നേറ്റം നടത്തിയെങ്കിലും ഈ ഒരു മണിക്കൂർ വീണ്ടും തകരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി പതിനോരായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ട് തൊട്ട് തൊട്ട് അൻസിബയുടെ തൊട്ട് പുറകെ തന്നെ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്ന യമുനയാണ്. നിലവിൽ ഈ ആഴ്ച ഈ ഒരു വോട്ടിങ്ങിലുള്ള ആരും തന്നെ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും നടത്തുന്നത്. ആകെ ഒരു ജാസ്മിൻ മാത്രമാണ് ചില സമയങ്ങളെങ്കിലും മുന്നേറ്റം നടത്തുന്നത്. ഇന്ന് നോറ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ യമുനയുടെ വോട്ടിംഗ് നോക്കിയാൽ ഒരു ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ടായിരിക്കണം. എന്തൊക്കെയാണ് ഇന്നത്തെ വോട്ടിംഗ് അവസാനിക്കുന്ന പന്ത്രണ്ട് മണി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.